മറ്റേ സാധനം
ആഹാ ആ
ആ, ഓക്കെ.
ക്യാമറ.
ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ. ആ.
ആ ശരി, നമസ്കാരം.
നമസ്കാരം.
അപ്പം ബിഗ് ബോസിന്റെ ഒരു ജീവിതം അവസാനിച്ചിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിന് ശേഷമുള്ള ഒരു ലൈഫ്?
ബിഗ് ബോസിന്റെ ശേഷം ആ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അല്ല, ബിഗ് ബോസിനകത്ത് ഞാൻ ഹാപ്പി ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുന്നത് ഞാൻ കുറച്ച് റിലാക്സിങ് ആയിട്ട് ചില്ലായിട്ടൊക്കെ ഇരുന്നത്. സോ എനിക്കത് വല്ല ആ, അതിനകത്ത് വല്ല മെന്റലി അല്ലെങ്കിൽ നമുക്ക് ഡ്രെയിൻഡ് ആവുന്ന ഒരു സം വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ജെനുവൻലി. പുറത്തിറങ്ങിയപ്പോഴും I was very active, I was very excited to see my family and അവരുടെ കൂടെ ഈ പറഞ്ഞ മാതിരി കപ്പയും മീനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാനും എന്തൊക്കെ ഭക്ഷണങ്ങളുണ്ടോ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാനും കഴിക്കാനും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും. എക്സ്പെഷ്യലി മൂവീസ് ഞാൻ ഏറ്റവും മിസ് ചെയ്തതായിരുന്നു മൂവീസ് കാണാനുള്ളത്. അപ്പോൾ മൂവീസ് ഞാൻ മാക്സിമം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുമ്പോൾ നമ്മൾ നമ്മൾ പല കാര്യങ്ങളും മിസ് ചെയ്യത്തുള്ളൂ. പക്ഷേ നമ്മൾ നിസ്സാരമായിട്ട് വിട്ട പല കാര്യങ്ങളൊക്കെ എത്ര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ലൈഫെന്ന് മനസ്സിലാക്കുക. സോ അതെല്ലാം ഞാൻ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബ്രോ, ബിഗ് ബോസിന് ശേഷം ആളെങ്ങനെ ഉണ്ടായിരുന്നു?
ഓബ്വിയസ്ലി ഇച്ചിരി hang over, Bigg Boss the hang over ഉണ്ടായി രണ്ട് മൂന്ന് ദിവസം.
സത്യം സത്യം പറയും.
അതുകൊണ്ട് ഞാൻ ഡയറക്ട്ലി ആഫ്റ്റർ ബിഗ് ബോസ് ഞാൻ എൻ്റെ ആ, മഹാരാഷ്ട്രയിലേക്ക് വിളിച്ചു.
വീട്ടിലേക്ക് കൊണ്ടുപോയി.
രണ്ട് ദിവസം റിലാക്സ് ചെയ്തു, പിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു.
ഉം.
ആ, ശരിയാ,
പിന്നെ.
ഈ ശരണ്യ ബിഗ് ബോസിൽ ഇറങ്ങിയ സമയത്ത് നമ്മൾ ചോദിച്ചപ്പോൾ പറയണ്ടായി, ഞാൻ പിന്നൊരിക്കൽ എല്ലാം പറയാം എന്ന് പറയണ്ടായി.
ഞാൻ പറഞ്ഞായിരുന്നു. അതെ.
ആ അപ്പം ആ, കാര്യങ്ങളൊക്കെ ഏ, ഇപ്പൊ ഈ വി- വിവാദ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? ഈ അഖിൽമാരാറിന്റെ വിഷയങ്ങളൊക്കെ അതിലൊരു.
ആ, കുറച്ചൊക്കെ. ആ ആ ആ.